വാ വാ, എല്ലാരും വാ, എല്ലാരും എൻ്റെ കൂടെ വാ.
ബാബാ എല്ലാരും വാ, വന്ന് കൂട്ടിക്കേറ്. അമ്മച്ചി ഫുഡ് എടുക്കാൻ പോവാ. കൂട്ടിക്കേറിക്കോ. ഡാഡി മമ്മി കൂട്ടിക്കേറിക്കോ. ഞാനും കേറുവാ. എനിക്കിപ്പോ വിശപ്പില്ലായിരുന്നു, വേണ്ടായിരുന്നു. പിങ്കുവേ, പണി പാളി. യൂണിഫോം എടുത്ത് ഫിറ്റ് ചെയ്യാൻ പോവാ. കഴിക്കാനല്ല കുളിക്കാനാ വിളിച്ചത്.
വാ വാ വാ, ഓരോരുത്തർ ഓരോരുത്തർ വാ. ആദ്യം ആരാ വരുന്നേ കുളിക്കാൻ?
ആദ്യം ഞാൻ വരാം അമ്മച്ചി. ഈ വീട്ടിൽ കുളിന്ന് കേട്ട സന്തോഷമുള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ.
ആര് പറഞ്ഞ? എനിക്കും കുളിക്കാൻ ഇഷ്ടമാണ്. ഞാൻ ആദ്യം കുളിക്കും.
ഞാൻ ആദ്യം കുളിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം കുളിച്ചിരിക്കും.
റോക്കി ചായ വെറുതെ എന്റെ പ്രഷർ കയറ്റരുത്, പറഞ്ഞായിരുന്നോ? ഞാൻ കുളിച്ചിട്ട് ബാക്കിയുള്ളവർ കുളിച്ചാൽ മതി ഈ വീട്ടില്.
നിങ്ങൾ ആരെങ്കിലും ഒന്ന് തീരുമാനിക്കോ ആരാ ഫസ്റ്റ് കുളിക്കുന്നേന്ന്. എന്നാ ഞാൻ എല്ലാവരും കുളിച്ച് അവസാനം കുളിച്ചോളാം. ഓ, പന്നി കണ്ണി കണ്ട രണ്ടെണ്ണം വഴക്കാങ്ങ്. പറ്റത്തില്ല ചേച്ചി, ഞാൻ അവസാനം കുളിക്കുന്നത്. അമ്പത് വിളിച്ചോ, അതൊക്കെ ചെന്ന് പള്ളി പോയി പറഞ്ഞാ മതി. ഞാൻ അവസാനം കുളിക്കുന്നത്. ഈ വീട്ടിൽ എന്നെ കുളിപ്പിക്കാൻ ഏറ്റവും പാടുള്ളത്. ആണോ അമ്മച്ചി? ആണോ അമ്മച്ചി? എന്നെ കുളിപ്പിക്കാനല്ലേ ഈ വീട്ടിൽ ഏറ്റവും പാടുള്ളത്? ഞാനല്ലേ കുളിപ്പിച്ചോണ്ടിരിക്കുമ്പോ കടിക്കുന്നതും അനങ്ങ അങ്ങ് അങ്ങ് അടങ്ങി ഒതുങ്ങി നിൽക്കുന്നതും ഞാനല്ലേ? അപ്പൊ അമ്മച്ചിക്ക് ഏറ്റവും കൂടുതൽ റിസ്ക് എന്നെ കുളിപ്പിക്കാനല്ലേ? അപ്പൊ ലാസ്റ്റ് കുളിക്കണ്ട ഞാനല്ലേ? അമ്മച്ചി, ടോം ആൻഡ് ജെറി എന്നെ. ആ, എന്നെ, എന്നെ, അത് മതി.
ടോം ആൻഡ് ജെറി, ജെറിയുടെ curry, chicken curry, O U T out. ആദ്യം റോക്കി. ഓക്കെ, ജെറിയുടെ ടോ ടോം ആൻഡ് ജെറി, ജെറിയുടെ curry, chicken curry, O U T out. മുമ്പത്തെ തന്നെ puppy puppy. ദേ ദേ, ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓക്കെ, ഞാൻ ഇങ്ങോട്ട്. ടോം ആൻഡ് ജെറി, ജെറിയുടെ curry, chicken curry, O U T out. അയാള് അടുത്തത് mikku. ആദ്യം റോക്കി, പിന്നെ puppy, പിന്നെ പിങ്ക്, പിന്നെ mikku. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ? എന്നാ വാ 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 വാ, കുളിക്കാൻ വാ, കുളിക്കാൻ വാ. ഞാൻ യൂണിഫോം മാറ്റിക്കൊണ്ട് വരട്ടെ. കുളിക്കാൻ വാ, കുളിക്കാൻ വാ.
ഓഹോ, റോക്കിച്ചായനെ തോപ്പിക്കാനായിട്ട് വളർന്നിട്ടുണ്ടോ ഇവിടുത്തെ പൊമ്പടകള്? കണ്ടോ, റോക്കിച്ചായൻ ഫസ്റ്റ്. അമ്മച്ചി, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എന്നെ കുളിപ്പിച്ച് വിട്ടാൽ മതി കേട്ടോ. അവളുമാരവിടെ കിടന്ന് അനുഭവിക്കട്ടെ ചൂടെടുത്തിട്ട്.
ആദ്യം പഠിച്ചത് തറ, പിന്നെ എങ്ങനെ നന്നാവാനാ പറ, എങ്ങനെ നന്നാവാനാ? കണ്ടു വളർന്നത് കുപ്പി, അത് കൊണ്ട് നടന്നതെന്റെ അപ്പൻ, പിന്നെ എങ്ങനെ നന്നാവാനാ പറ, എങ്ങനെ നന്നാവാനാ?
ഈ ചൂടത്തിങ്ങനെ നിൽക്കാൻ എന്നാ രസമുണ്ടെന്ന് അറിയാമോ റോക്കിച്ചായന്?
ഡാഡിക്കുട്ടാ.
ഞാനിവിടെ കുളിച്ചോണ്ട് നിൽക്കുന്ന കാണാൻ വയ്യ എടി കൊച്ചേ. നീ മൂന്നാമതല്ലയോ? പോയിറങ്ങി.
ഞാൻ അവിടെ നിന്ന് നിന്നെന്നും പറഞ്ഞ് ഡാഡിയുടെ കുളിക്ക് മുടക്കൊന്നും വന്നില്ലല്ലോ. അല്ല, ഞാൻ അവിടെ നിന്നാൽ എന്താ പ്രശ്നം? ഞാൻ അവിടെ നിൽക്കുന്നുള്ളു.
ഡീ, ഇങ്ങ് ഇറങ്ങ്.
അപ്പൊ ഞങ്ങളുടെ ഒന്നും രണ്ടും മൂന്നും നാലും സ്ഥാനക്കാരുടെ കുളി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം വല്ലതും കഴിക്കണം, വല്ലാത്ത വിശപ്പ്. ആഹാ, ഈ ചൂടത്ത് എന്താ ഒരു സുഖം. അപ്പം നമുക്ക് നാളെ കാണാം. Okay, bye bye.